Hi, welcome to Aishus Diary. ഇന്ന് ഞാൻ പതിവിലും വ്യത്യസ്തമായിട്ട് സാധാ വീഡിയോസ് കാര്യങ്ങളൊന്നും അല്ല, കുറച്ച് ഫ്രോക്ക് നൈറ്റീസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കഫ്താൻ ടൈപ്പിലുള്ള ഫ്രോക്ക് നൈറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ അല്ലാത്ത നോർമലായിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, കാണാമോ? ആദ്യം ഞാൻ കളക്ഷൻസ് കാണിക്കാം കേട്ടോ. ഇതൊരു ബ്രൗണിഷ് ഷെയ്ഡാണ് വരുന്നത്. ഇത് കഫ്താൻ മോഡൽ ഫ്രോക്ക് നൈറ്റിയാണ്. അതിൻ്റെ മൂന്ന് വേർഷനാണ് കേട്ടോ ഉള്ളത്. വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് ഇത്. കളർ കാണുന്നുണ്ട്, ബട്ടൺസ് ഒക്കെ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് വരുന്ന ഒരു ചെറിയ റെഡാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് ബ്ലൂ ആണ്, നല്ല കരിഞ്ഞ നീല കേട്ടോ. പിന്നെയും വരുന്നത് ഒരു റെഡ് തന്നെയാണ് കേട്ടോ വരുന്നത്. റെഡ് ഡാർക്ക് ബ്രൗണിലാണ് ഈ പ്രിന്റ്സ് വരുന്നത്. കളർ ഇപ്പം നേരത്തെ കാണിച്ച ഡാർക്ക് ബ്രൗണിൻ്റെ ചെറിയൊരു ലൈറ്റ് വെർഷനാണ്, നേരെ ചെറിയൊരു ലൈറ്റ് പറയാൻ മാത്രമില്ല, ചെറുതായിട്ട് കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് അടുത്ത റെഡ് തന്നെയാണ്, പക്ഷെ അതിലുള്ള പാറ്റേൺസിലെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, ഡിസൈൻസ് കേട്ടോ. ഡിസൈനിങ് മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് വേറെയുണ്ട്, നമുക്ക് ഷോപ്പിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. കളക്ഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് ഫ്രോക്ക് നൈറ്റി കേട്ടോ, നല്ലൊരു കളറാണ്. നമുക്ക് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോ? ഡാർക്ക് ബ്ലൂവിൽ തന്നെ വരുന്ന ഒരു ഫ്രോക്ക് നൈറ്റി കേട്ടോ. ഇതിൻ്റെയൊക്കെ സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സൽ ആണ് വരുന്നത് കേട്ടോ.
ഇനി നമ്മൾ കഫ്ത മോഡല് frock nighty ഞാൻ കാണിച്ചു. കഫ്ത മോഡലിൻ്റെ ഫുൾ വ്യൂ ആണ് കേട്ടോ. നോക്കൂ, ഇവിടെ ചെണ്ടൊക്കെ ആയിട്ട് ഇതിൻ്റെ നെക്ക് പോർഷൻ നല്ല റൗണ്ടായിട്ടാട്ടോ വരുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ ഈ സൈഡ് പോർഷനൊക്കെ നോക്കൂ, കണ്ടോ, ത്രെഡിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ സൈഡ് പോർഷൻ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് കാണിച്ചു തരാം, ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഇപ്പോൾ രണ്ട് കളറ് നമ്മളടുത്തുള്ളത് ഈ സെയിം കളറാണ് കേട്ടോ. ഡാർക്ക് ബ്രൗണ്, പിന്നെ ഈ കാണുന്ന പ്രിൻ്റ് കളർ. പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. വരുന്ന ഇതിൻ്റെ തന്നെ ഒരു നല്ല ഒരു മെറൂൺ മെറൂൺ റെഡ് ആയിട്ടുള്ളൊരു കളറാണ്. വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും കുറച്ചുകൂടി ഡയറക്റ്റ് ഇതിൻ്റെ കളർ ഭംഗിയുണ്ട് കേട്ടോ. വീഡിയോയിലുള്ളതിനെക്കാട്ടും കുറച്ചുകൂടി നല്ല രസമുള്ള ഒരു കളറാണ്. നോക്കൂ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈഡ് പോർഷനും ഇങ്ങനെ തന്നെ കേട്ടോ. പ്രൈസ് ടു ഫിഫ്റ്റി തന്നെ. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ഫ്രോക്ക് നൈറ്റീസും കഫ്താൻ നൈറ്റീസ് ആയിട്ടുള്ളതും അല്ലാത്ത ഫ്രോക്ക് നൈറ്റീസും ഒക്കെ കൊണ്ടുവന്നത് ടു ഫിഫ്റ്റി റേഞ്ചിൽ മാത്രമാണ്. ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് വേറെ എവിടെയും ഫ്രോക്ക് നൈറ്റീസ് കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഈ ഒരു വിലക്കുറവിൽ നിങ്ങൾക്ക് എവിടെയും ഇത്ര ഭംഗിയായിട്ടുള്ളൊരു കഫ്താൻ നൈറ്റി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഫ്താൻ frock nighty കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ടു ഫിഫ്റ്റി മാത്രമേ ഇതിൻ്റെ റേഞ്ച് ഉള്ളൂ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കാക്കേൻ്റെ കുറച്ച് ശല്യങ്ങളൊക്കെ ഉണ്ട്, ക്ഷമിക്കണം. നമുക്ക് വേറെ മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നത് കേട്ടോ. ഉള്ളിൽ വെളിച്ചത്തിൻ്റെ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് എടുക്കാമെന്ന് വിചാരിച്ച വീഡിയോ. അപ്പം frock nighty കാണിച്ചത്. ഇത് നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള frock nighty കേട്ടോ. ഇതിൻ്റെ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ നോക്ക്, നല്ല അടിപൊളി പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ കൈ ഹാൻഡ് വരുന്നത് ഒരു പഫ് കൈ ആയിട്ടൊരു ഇത് കൊടുത്തതാണ് കേട്ടോ.
എലാസ്റ്റിക് വെച്ചിട്ടുള്ളൊരു പഫ് കൈ ഉണ്ട് കേട്ടോ. പിന്നെ കൂടാതെ താഴെ ഭാഗം ഫ്രോക്ക് നൈറ്റിൻ്റെത് വരുന്നത് ഇങ്ങനെ ഫ്രില്ലായിട്ടാണ് വരുന്നത്. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ലാർജ് സൈസ് ഉള്ളവർക്ക് തൊട്ട് യൂസ് ചെയ്യാമെന്നാണ് തോന്നുന്നത്. കാരണം നമുക്ക് ഈ ടൈ വരുമ്പോൾ അധികം ലൂസ് ഉണ്ടാവില്ല. ലാർജ് തൊട്ടുള്ളവർക്ക് തന്നെ യൂസ് ചെയ്യാം. ഡബിൾ എക്സ് എൽ ആണ് ഇതിൻ്റെ സൈസ് എന്നേ ഉള്ളൂ. ലാർജ് തൊട്ടുള്ളവർക്ക് യൂസ് ചെയ്യാം. ഇനി അഥവാ ഭയങ്കര ലൂസ് കാര്യങ്ങളങ്ങനെ ചെറുതായിട്ട് ലൂസ് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അടുത്ത frock nighty നല്ല നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും നല്ല കുറച്ചുകൂടി ലൈറ്റ് വേരിയേഷൻ ഉണ്ട്. വീഡിയോയിലുള്ളതിനെക്കാട്ടും ഡാർക്കാണ് കേട്ടോ, കുറച്ചുകൂടി ഒരു ഡാർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഇതിൻ്റെ ഭംഗി എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഡയറ എനിക്ക് തോന്നുന്നു ഇത് ഡയറക്റ്റാണ് കുറച്ചുകൂടി ഭംഗി, കുറച്ചുകൂടി നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിനും എല്ലാത്തിനും ഇതുപോലെ തന്നെ ബാക്കിൽ ടൈ ആയിട്ട് വരുന്ന അടിഭാഗം ഇതാ ഇങ്ങനെ ഫ്രില്ലാണ് കേട്ടോ. അടിഭാഗം ഫ്രില്ലായിട്ടാണ് എല്ലാ ഫ്രോക്ക് നൈറ്റും വരുന്നത്. ഇതിൻ്റെ ഹാൻഡും ആ ഇതിൻ്റെ ഹാൻഡും വന്നിട്ട് ഇങ്ങനെ തന്നെ ഷോർട്ട് സ്ലീവാണ്, പഫായിട്ട് കേട്ടോ. അടുത്ത ഷെയ്ഡ് നോക്കിയാലോ. നോക്കൂ, ഇത് നല്ല രസമുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. ഫുൾ പ്രിൻ്റ് ആയിട്ടാട്ടോ വരുന്നത്. ഇതും പറഞ്ഞ പോലെ തന്നെ നല്ലൊരു കളറാണ്. ലെങ്ത് ഇതാ നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. കാരണം അധികം ഹൈറ്റ് ഇല്ലാത്ത ഒരാളാണ്. ഫ്രോക്ക് നൈറ്റി എനിക്ക് ഇത്ര ഹൈറ്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഹൈറ്റ് ഒക്കെ ഉള്ള ആൾക്ക് നല്ല സ്യൂട്ടായിരിക്കും കേട്ടോ. ഫിഫ്റ്റിയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ഷെയ്ഡാണ്. ചെറിയ റെഡാണ് ശരിക്കും ഇത് വരുന്നത് കേട്ടോ. തനി ചെറിയുടെ ഒരു കളറാണ് വരുന്നത്. ഇതിൻ്റെ കൈയും അതോണം തന്നെ ഷോർട്ട് സ്ലീവായിട്ട് പഫായിട്ട് വരുന്നു. പിന്നെ മൂന്ന് ബട്ടൺസ് ആണ് ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പ്രിന്റ് ഓൾമോസ്റ്റ് പ്രീവിയസ് ഡിസൈൻ ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ടൈ കൊടുത്തിട്ടുണ്ട്, അതിൽ അതുപോലെ തന്നെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു തെളിഞ്ഞ റെഡ് കേട്ടോ.
ഇതിൻ്റെ ഫ്രിൽ പോർഷനാണ് കാണിക്കുന്നത്. ടു ഫിഫ്റ്റി ആണ് റേഞ്ച് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും കേട്ടോ. അടുത്ത ഞാൻ കാണിച്ചതല്ലേ ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൻ്റെയൊക്കെ കൈ വരുന്നത് പഫായിട്ടുള്ള കൈയാണ്. ഷോർട്സ് കൊടുത്തിട്ടുണ്ട്, ടൈ കൊടുത്തിട്ടുണ്ട്.
സ്ലീവാണ്.
അടുത്തത് റെഡാണ്. ഞാൻ ഇട്ടിരിക്കുന്ന റെഡിൽ നിന്ന് ചെറിയ കുറച്ചുകൂടി ഒരു ലൈറ്റായിട്ട് തെളിഞ്ഞിട്ടുള്ള ഒരു റെഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ frock nighty ആണ്. ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്, ടൈ കൊടുത്തിട്ടുണ്ട്, ഷോർട്ട് സ്ലീവാണ്. നെക്സ്റ്റ് ഇത് വേണം ഫുൾ പ്രിൻ്റ് ആയിട്ട് വരുന്ന ഒരു frock nighty ആണ് കേട്ടോ. ഇതിൻ്റെ കൈ നമുക്ക് പഫല്ല, ഒരു നോർമൽ കൈയാണ് കേട്ടോ. ഫുൾ ലെങ്ത്തോ ത്രീ ഫോർത്തോ അല്ല, ഒരു ചെറിയ ഒരു നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കൈയാണ്, പഫല്ല. ഇതിനും അതുപോലെ തന്നെ ടൈ ഉണ്ട്, പിന്നെ അടിയിൽ ഫ്രില്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ സൈഡ് ഞാൻ പെട്ടെന്ന് പൊട്ടിക്കണമെന്നില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവില്ലേ. വീണ്ടും ഒരു റെഡാണ് വരുന്നത്. ഇതിൻ്റെ കൈയും ഇതാണ് അലാസ്റ്റിക് ആണ് കേട്ടോ. പിന്നെ ഫ്രില്ല് വെച്ചിട്ടുണ്ട്, ടൈ വെച്ചിട്ടുണ്ട്. അടുത്തത് ഇതാ നല്ലൊരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ. മൂന്ന് ബട്ടൺ ഉണ്ട് കേട്ടോ, എല്ലാത്തിനും ഉണ്ട് മൂന്ന് ബട്ടൺ. കഫ്താൻ നൈറ്റിയിലില്ല കേട്ടോ, കഫ്താൻ ഫ്രോക്ക് നൈറ്റിയിലില്ല, ബട്ടൺ ഇല്ല. പക്ഷെ അതിന് ഇവിടെ ഒരു ഒരു ഇത് ഹാങ്ങിങ് കൊടുത്ത് കണ്ടിട്ടില്ലായിരുന്നു. ഫ്രില്ലുണ്ട് കേട്ടോ. നമുക്ക് ടൈ വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ലൂസായിട്ട് ഫീൽ ചെയ്യില്ല. ഡബിൾ എക്സൽ ആണെങ്കിലും കൂടിയിട്ട് നമുക്ക് ലാർജ് തൊട്ടിട്ടുള്ള ആൾക്ക് എടുക്കാൻ, ഇനി മീഡിയം ഉള്ള ആൾ എടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് പിടിച്ച് കൊടുത്താൽ മതി. ഓവർ ലൂസൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ടു ഫിഫ്റ്റി മാത്രമാണ് പ്രൈസ് റേഞ്ച് വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.